ആരോഗ്യരംഗത്ത് പതിറ്റാണ്ടുകളുടെ പ്രയത്നത്തിലാണ് മാതൃശിശു മരണനിരക്ക് സംസ്ഥാനം കുറച്ചുകൊണ്ടുവന്നത്.
സൂര്യക്കുഞ്ഞെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഒരു പതിനഞ്ച് മിനിറ്റ് അതുകൊണ്ട് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
അയ്യോ അമ്മേ, അയ്യോ അയ്യോ,
നീ ഒരു കാര്യം ചെയ്യേ, ഒരു ശകലം വെള്ളം അങ്ങോട്ട് ചൂടാക്ക, ഒരു ശകലം നല്ലെണ്ണ കൂടെ എടുത്ത് വെച്ചോ. ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം.
അയ്യോ.
രണ്ടും രണ്ട് പാത്രമാക്കി ഞാൻ തരാം.
എന്തുവാ ഇവിടെ? എന്തുവാ? ഞാൻ പോയി വണ്ടി വിളിച്ചോണ്ട് വരാം. കുഞ്ഞുകളിയല്ലേ ഇത്? ആശുപത്രി കൊണ്ടുപോകണം ഇപ്പൊ ഉടനെ.
നിങ്ങൾ എന്തോ അറിഞ്ഞോണ്ടാ ഈ പറയുന്നേ? പതിച്ചി ഭാർഗവി അറിയാമോ? ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ അവർ വീട്ടിൽ വെച്ച് എടുത്തിട്ടുള്ള പ്രസവം എടുത്തിട്ടുള്ളവരവരെ. അവർക്കൊരു കുഴപ്പവുമില്ല. ഇന്നെന്താ നാളെ നിങ്ങൾക്ക് അറിയാമോ? മകം മകൻ രണ്ടാം പാദം ഇപ്പൊ ദാ പതിനഞ്ച് മിനിറ്റാവും അവർ പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടും രണ്ട് പാത്രമാക്കി തരും. നിങ്ങൾ ഇങ്ങനെ പണി നോക്കിപ്പോ. എനിക്കറിയാം, അവളോട് ആശുപത്രിയോട്ട് കൊണ്ടുപോയാലേ അവിടെ കീറും, ഇവിടെ പേര് വീട്ടിൽ നടന്നോളും. നിങ്ങൾ ഇങ്ങനെ പണി നോക്കിപ്പോ.
ഹലോ മോനെ, എളുപ്പം ഒരു വണ്ടി വിളിച്ചോണ്ട് വാ. ഇവിടെ പതിച്ചിയും അവളും കൂടെ ചേർന്ന് ഒരു പരുവാക്കും ഇവിടെ ഇപ്പം. അ- അനുവിനെ എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം.
അമ്മേ, അനുവിനെ ആശുപത്രി കൊണ്ടുപോണ്ടേ? അനു എവിടെ?
മോനെ, അതിന് പതിച്ച് വന്നിട്ടുണ്ട് മോനെ.
ഏത് പതിച്ചി?
മോനെ, അവർ നല്ലത് ഒത്തിരി പ്രസവം എടുത്തിട്ടുള്ളത് അവർ വീട്ടിൽ വെച്ച് അവരെടുക്കാൻ പതിച്ചുണ്ട് ഇവിടെ.
അമ്മ, ഒരു പതിച്ചിയാണോ ഇവിടെ പ്രസവം കാര്യങ്ങളും എടുക്കേണ്ടത്? നമുക്ക് ആശുപത്രി കൊണ്ടുപോകല്ലേ വേണ്ടത്?
മോനെ ഇപ്പൊ.
ഇങ്ങനെയുള്ള പതിച്ചികളുടെ കയ്യിൽ നമുക്ക് കൊടുക്കാമോ? ഇങ്ങനെ നമുക്ക് ചെയ്യാമോ? അവരെ ഞാൻ കോടതി കയറ്റും. മാരട്ട പെണ്ണുമ്പിള്ള.
അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ജീവൻ ഭാഗ്യപരീക്ഷണത്തിന് വിട്ടുകൊടുത്താൽ ആർക്ക് എന്ത് നേട്ടം കിട്ടും? വിശ്വാസമോ അന്ധവിശ്വാസമോ? ആരാണ് വില്ലൻ?